ഭരണഘടനയുടെ ആമുഖവും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഛായാചിത്രവും അനാച്ഛാദനം ചെയ്തു അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബച്ച് ഏഴാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയാണ് സ്കൂളിന് ഇവ സമർപ്പിച്ചത് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ചിലെ ഏഴാം ക്ലാസ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശമിഠായിയാണ് ആണ് സ്കൂളിന് ഭരണഘടനയുടെ ആമുഖവും ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ഛായാചിത്രവും സമർപ്പിച്ചത് കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ അനാച്ഛാദനം നിർവഹിച്ചു ക്ലാസ്സിലേക്ക് പോകുന്നതിനു മുമ്പ് എല്ലാ ദിവസവും ഭരണഘടനയുടെ ആമുഖം വായിക്കണം ഓരോ തവണ വായിക്കുമ്പോഴും നമ്മളൊരു പുതിയ ആളായി മാറും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു പിന്നെ ശക്തി ഒരു ചൈതന്യവും നിങ്ങൾക്കുണ്ടാക്കും കാരണം എന്നെയും നിങ്ങളെയും വഴി നടക്കുന്നത് ഭരണഘടനയാണ് ം വരച്ച ലെനിൻ പ്രകാശ് എന്നിവരെ അനുമോദിച്ചു വയനാട് ദുരന്ത മേഖലയിൽ കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന ലൈബ്രറിയിലേക്ക് സ്കൂളിലെ പുസ്തക വഞ്ചിയിൽ ലഭിച്ച പുസ്തകങ്ങളിൽ നിന്നും ഇരുപത്തി അഞ്ച് പുസ്തകം സ്കൂൾ ലൈബ്രേറിയൻ കല ചടങ്ങിൽ വിജയകുമാറിന് കൈമാറി അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഒരു അസംബ്ലി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതിനോടൊപ്പം ൂർവംപൂർ അനൂപസഖദേവൻ വിനോദ് സുജ അമ്പിളി സിബി തുടങ്ങിയവർ പങ്കെടുത്തു ലോക തപാതത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച കത്തരുത്ത് മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു പ്രഥമാധ്യാപിക കെ എൽ സ്മിത അധ്യാപകരായ മുഹമ്മദ് സലീംഖാൻ ശ്രീജ സുജാരാജ് റാണി സജിക്കുട്ടൻ മോഹൻദാസ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു ന്യൂസ് ബ്യൂറോ ഓച്ചിറ